Bigg Boss Malayalam season 6 അങ്ങനെ അവസാനം ഒരു നല്ല രസകരമായിട്ടുള്ള നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചൊരു ടാസ്ക് ഫിനാലെ വീക്കിൽ വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ കൊലപാതകിനെ കണ്ടുപിടിക്കുന്ന ശവപ്പെട്ടി ടാസ്ക് എന്നൊക്കെ പറയാം. ആ ഒരു തരത്തിലുള്ള ടാസ്ക്കാണ് വന്നിരിക്കുന്നത്. അതിൽ ഇത് ഭയങ്കര രസകരമായിട്ട് തോന്നി എന്തായാലും ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട്. കാരണം ഇതിൽ എല്ലാവരെയും കൺസെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരേ കാര്യമാണ് എന്നുള്ള രീതിയിൽ, കാരണം നമ്മുടെ ജാസ്മിനെയും അർജുനെയും വിളിച്ചിട്ട് അവരോട് ഒരു ക്ലൂ കൊടുത്തു. അതായത് ഈ ഒരു ടാസ്ക് എന്താന്ന് വെച്ചാൽ രണ്ടുപേര് ജയിലിൽ ചാടി വന്നിട്ടുണ്ട്, അവർ കൊലപാതകികളാണ്. അപ്പൊ അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളവർ നോക്കണം. അതുപോലെ തന്നെ ഈ കൊലപാതകികൾ പുതിയ പുതിയ ആൾക്കാരെ കൊല്ലാൻ നോക്കണം. അപ്പൊ കൊല്ലുന്നത് നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതുപോലെ തന്നെയാണ് ടാസ്ക്. കാരണം അവർക്കൊരു ക്ലൂ കൊടുക്കും, അപ്പൊ അത് വെച്ചിട്ട് അവരിപ്പം ഒരു സംഭവം ചെയ്യുമ്പോൾ അവർ മരിക്കും. അപ്പൊ കുറെ കഴിഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ അത് അനൗൺസ് ചെയ്യും. അതാണ് ടാസ്ക്. അപ്പോൾ ഇത് ഭയങ്കര രസകരമാണ്. കാരണം ബാക്കിയുള്ളവർക്കൊന്നും ഇത് ആരാണെന്നോ എന്താണെന്നോ ആരാ കൊല്ലുന്നതെന്നോ അറിയാൻ പറ്റത്തില്ല, അവസാനമേ ഇത് പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതില് കൊലപാതകികളായിട്ട് വന്നിരിക്കുന്നത് ജാസ്മിനും അതുപോലെ തന്നെ അർജുനുമാണ്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്ലൂ കൊടുത്തു. ജാസ്മിനെ വിളിച്ചിട്ട് അല്ല, നമ്മുടെ അർജുനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ഉള്ള ഒരാൾ, ഹെൽപ്പിന് ഒരാളുണ്ട്, അതായത് മറ്റൊരു കൊലപാതകി കൂടിയുണ്ട്, അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെ പറയണം, അതായത് എല്ലാവരുടെ അടുത്തും പോയിട്ട് ഈ ക്ലൂ, ഈ ഒരു കോഡ് പറയണം. ഈ കോഡ് പക്ഷേ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണോ, നിങ്ങളാണോ ബിഗ് ബോസ്, നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് അർജുൻ ചോദിക്കും. അപ്പൊ അധികം അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിന് കൊടുത്തത് ഈ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആരെങ്കിലും നിങ്ങളാണോ ബിഗ് ബോസ് എന്ന് പറയുന്ന സമയത്ത് ഞാനാണ് ബോസ് ബിഗ് എന്നുള്ള രീതിയിലുള്ളൊരു കോഡ്, ആ കോഡ് തിരിച്ചിട്ട് ജാസ്മിൻ പറയണം. അപ്പോൾ അർജുൻ ആദ്യം പോയിട്ട് അവർക്ക് രണ്ടുക്കും അറിയില്ലല്ലോ, ഇപ്പൊ റസ്മിന്റെ കൂടെ നടക്കുന്നതുകൊണ്ട് തന്നെ ജാസ്മിൻ എന്ന അടുത്ത് കിട്ടിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ അർജുൻ. ഫുഡ് കഴിക്കാൻ വേണ്ടി കിച്ചണിലാണ് നമ്മുടെ അർജുൻ നിൽക്കണേ. അപ്പൊ അവിടത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാസ്മിൻ വന്ന സമയത്ത് എന്ത് ചെയ്തു, അവർ തമ്മിൽ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു. അപ്പൊ ജാസ്മിൻ എടുത്ത് ചോദിച്ചു, നിങ്ങളാണോ ബിഗ് ബോസ് എന്ന്. നമ്മളത് മര്യാദക്ക് കേട്ടില്ലെങ്കിലും തിരിച്ചിട്ടത് ജാസ്മിൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു ചിരി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ ശേഷം ഫുഡ് കഴിക്കുന്നതിന് മുൻപ് നമ്മുടെ അർജുൻ എന്ത് ചെയ്തു, ടോയ്ലറ്റിലോട്ട് പോയി. ടോയ്ലറ്റിലോട്ട് പോയിട്ട് അവിടുന്ന് ബിഗ് ബോസ് വിളിച്ചു. ഡ്രസ്സിംഗ് റൂമിൽ കയറിയിട്ട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ടാകുമ്പം ഒരു ശ്രീരേഖയാണ് നിങ്ങൾ കൊല്ലേണ്ടത്, ജാസ്മിനാണ് നിങ്ങളുടെ കൂടെയുള്ള സഹായി, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രീരേഖയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം, ജാസ്മിൻ ശ്രീരേഖയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം, എന്നാൽ ശ്രീരേഖ മരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് ജാസ്മിനോടും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇത് ചെയ്യണം, എന്നാൽ ഞാൻ കുറെ കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് അനൗൺസ് ചെയ്തോളാം എന്ന് നമ്മുടെ ജാസ്മിൻ്റെ അല്ല നമ്മുടെ അർജുൻ്റെ അടുത്ത് ബിഗ് ബോസ് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞ ശേഷം എന്ത് ചെയ്തു, ഇത് നമ്മുടെ കുറേ നേരം കഴിഞ്ഞിട്ട് ജാസ്മിനോട് ഇത് പറയണമല്ലോ. ജാസ്മിനോട് ഇത് എങ്ങനെയൊക്കെയോ കൂടിയിട്ടാണ് അർജുൻ പറയുന്നത്. കാരണം ജാസ്മിൻ ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ അർജുനും വേഗം പോയി ഫുഡ് കഴിക്കാനിരുന്നു. കാരണം ജാസ്മിൻ അവിടെ നിന്ന് എണീക്കുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ജാസ്മിൻ എണീക്കുന്നതിന് മുൻപ് പെട്ടെന്ന് എന്ത് ചെയ്തു, നമ്മുടെ അർജുൻ ഫുഡ് കഴിച്ച് പോയി അടുക്കളയിൽ നിന്നു. അപ്പോഴത്തേക്കും ജാസ്മിൻ ഫുഡ് കഴിച്ച് എണീറ്റ് വന്നു. അപ്പോൾ അവിടെ നിന്നിട്ടാണ് ഇവർ തമ്മിൽ സംഭാഷണം നടക്കുന്നത്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരാണ് സംഭവം എന്നുള്ള കാര്യം ഇവർ സംസാരിച്ചു ഓൾറെഡി നമ്മുടെ ബാത്റൂമിൽ പോയിട്ട്. അപ്പോൾ ഇവർ തമ്മിൽ അത് ആ ഒരു കാര്യം ക്ലിയർ ആയി. അപ്പോൾ നേരെ എന്ത് ചെയ്തു, ഇവർ സംസാരിക്കുവാണ്, ഇങ്ങനെ എന്താ ശ്രീരേഖേച്ചിയാണ്, ശ്രീരേഖയ്ക്ക് നീ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കണം എന്ന് പറയുന്നു. അപ്പൊ നീ എന്നെ ഇട്ട് കൊടുക്കണം, ഒരാൾ മാത്രമേ ഉള്ളൂ, ശ്രീരേഖയാണ്. ജാസ്മിൻ റൂമിലേക്ക് പോകുമ്പോൾ ഓൾറെഡി ശ്രീരേഖ അവിടെ ഉണ്ട്, ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടി നിൽക്കുവാണ്. ലിപ്സ്റ്റിക്കിന്റെ കാര്യം നേരത്തെ അർജുൻ എടുത്തിട്ടത് കൊണ്ട്. അപ്പൊ അങ്ങനെ ജാസ്മിൻ ശ്രീരേഖയ്ക്ക് ഇതാ ലിപ്സ്റ്റിക് ഇട്, നിങ്ങളെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ജാസ്മിനും ഇട്ടു, അതിന്റെ കൂടെ തന്നെ നിങ്ങളൊന്ന് നോക്കുന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തു. ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ടേ ഇനി അനൗൺസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതുവരെ ലൈവിൽ നടന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതൊക്കെയാണ്. അപ്പോൾ ഓൾറെഡി ശ്രീരേഖ മരിച്ചു കഴിഞ്ഞു. അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ബിഗ് ബോസ് അത് അനൗൺസ് ചെയ്യും. അനൗൺസ് ചെയ്തിട്ട് അത് ശ്രീരേഖനെ ആ ഒരു ശവപ്പെട്ടിയുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയിട്ട് വെള്ളമൊക്കെ പതപ്പിച്ച് കിടത്തും. ഇതാണ് കഴിഞ്ഞ ടാസ്ക്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെയാണ് നടന്നത്, ഇപ്രാവശ്യം അങ്ങനെ ആയിരിക്കും. അപ്പോൾ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാം. അപ്ഡേറ്റ്സുകൾക്കായിട്ട് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട.